സംസാരിച്ച് നിൽക്കാൻ പറ്റില്ല. മറ്റു മറ്റു ഞാൻ യൂട്യൂബിൽ കിടന്ന് അലയ്ക്കുന്ന ഒരാളാണ്. സംസാരിച്ച് നിൽക്കാൻ പറ്റാത്തത് എന്റെ അമ്മ എന്റെ മുഖത്ത് നോക്കി പറയുന്നത്, കോഴിക്കോട് കിടക്കുന്ന നിന്റെ മറ്റവളടുത്ത് പോയി പറയാം, എന്റെ ചിന്നുവിന്റെ അമ്മയെ എന്നെ വെച്ചിട്ടാണ് പറയുന്നത്. ഞാൻ അവരുടെ അടുത്ത് വിളിക്കാറ് പോലില്ല. വല്ലപ്പോഴും പോയി കുറച്ച് ദിവസം നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് എനിക്ക് ഇത്രയും ദൂരെ യാത്ര അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാവൽ ചെയ്യാൻ വയ്യാത്തതുകൊണ്ടാണ്. എനിക്കല്ലാതെ ഭാര്യ വീട്ടിൽ പോയി നിൽക്കാൻ എനിക്കൊരു താല്പര്യമുള്ള ഒരാളെ.
എല്ലാവർക്കും നമസ്കാരം. ഇവന്റെ അപ്പൻ വിചാരിക്കുന്നതായിരിക്കും ഇതിനേക്കാളും ഞാൻ അന്ന് പഞ്ചായത്ത് ഗ്രൗണ്ടിൽ 2 റൗണ്ട് ഓടിയാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ 10 വാഴ വെച്ചാൽ മതിയായിരുന്നു എന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും വിഷയത്തിലോട്ട് വരാം. നമ്മുടെ DREAM RIDER കുട്ടൻ ഇമാതിരി ഒരു വേട്ടാവാളിയനെ എൻ്റെ ലൈഫിൽ ഞാൻ കണ്ടിട്ടില്ല. സത്യം പറയാലോ, ഇത് മല്ലു ഫാമിലിയെക്കാളും അവനൊക്കെ ഇത് വെച്ച് നോക്കുമ്പോൾ ഭേദം. ഏത് ഈ അവന്റെ ഉടായ്പ പരിപാടി, ഈ മറ്റേ വീട്ടിൽ ആൾക്കാരെ ഒളിപ്പിച്ചിരുത്തണേ, ഭാര്യയെക്കുറിച്ച് കുറ്റം പറയും, വീട്ടുകാരെ കുറിച്ച് കുറ്റം പറയുന്നത് ഇവനെക്കാളും അവൻ ഭേദം എന്ന് വേണമെങ്കിൽ എടുത്തു പറയാം. പക്ഷെ രണ്ടുപേരും ത്രാസി തൂങ്ങും, അതിരിക്കട്ടെ. എങ്കിലും ഇവനെക്കാളും ബെറ്റർ ദാൻ ഹിം നമ്മുടെ DREAM RIDER കുട്ടൻ, കണ്ണാപ്പി DREAM RIDER കുട്ടൻ. എന്തുവാടാ നീ? നിനക്ക് ഉളുപ്പിട്ട ഞാൻ അത് എത്ര പ്രാവശ്യം പറയണം, അതിൻ്റെ അർത്ഥം നിനക്ക് അറിയത്തില്ല. അത് വിട്, അത് വിട്, അത് ഞാൻ വിട്ട്. ഇങ്ങനെ ഒരു വേട്ടാവാളിയാണ് എൻ്റെ ലൈഫിൽ ഞാൻ വീണ്ടും വീണ്ടും കാണാതാക്കുന്നു. നീ എവിടെയാടാ കുട്ടാ ഒളിച്ചിരിക്കുന്നത്? അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുവാണ്. സ്വന്തം അപ്പനെയും അമ്മയും കരിവാരി തേക്കാൻ നിനക്ക് കിട്ടിയത് 10 ആള് കാണുന്ന സോഷ്യൽ മീഡിയ ആണോടാ? നാളെ നിന്റെ മക്കള് നിന്നെ ഇതുപോലെ കരിവാരി തേക്കുമ്പോൾ നീ ആലോചിക്കും നിന്റെ അപ്പൻ്റെ അമ്മയുടെ വിഷമം. കർമ്മ എന്ന് പറയുന്ന സാധനമുണ്ട്, നിനക്ക് ഉളുപ്പെന്ന് പറയുന്ന സാധനമില്ല. അതെനിക്ക് മനസ്സിലായി, പല വട്ടമായിട്ട് എനിക്കത് മനസ്സിലായി. നിനക്ക് അരിയും റിങ്ങും തിരിച്ചറിഞ്ഞുകൂടാ, അതിൻ്റെ വിഷയമാണ്. നാളെ നിന്റെ മക്കൾ സ്കൂളിൽ പോകുമ്പോഴും അവർ വളർന്ന് വരുന്ന സമയത്ത് നിന്റെ ഈ ഗുണവധികാരങ്ങളാണ് ആ പിള്ളേർ കാണുന്നത്. അതായത് ആ പിള്ളേരുടെ അപ്പൻ അമ്മയും കൂടിയൊക്കെ ഇരുന്ന് ചെയ്ത വീഡിയോസ് എടുത്ത് നോക്കുമ്പോൾ ഇതാണ് അവസ്ഥ. നാളെ നിന്നെ നിന്റെ മക്കളെ തള്ളിപ്പറയുമ്പോൾ നീ ഇത് പഠിക്കും, അല്ലാണ്ട് നിനക്ക് ഇതിൽ നിന്നൊരു പാഠം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്വന്തം അപ്പൻ നിനക്ക് വാച്ച് വാങ്ങി തന്നില്ല, സൈക്കിൾ വാങ്ങി തന്നില്ല, ജെട്ടി വാങ്ങി തന്നില്ല എന്ന് വന്നിരുന്നു കൊണ്ട് ഇരുന്ന് കരയാൻ നിനക്ക് നാണമില്ലടാ ഉളുപ്പില്ലാത്തവനെ എന്ന് ഞാൻ ചോദിക്കും. അയ്യേ, ഇങ്ങനെ ഒരു ചേപ്രാച്ചി മോനെ ഞാൻ കണ്ടിട്ടില്ല. സത്യം ഞാൻ പറയാം, ഇങ്ങനെ ഒരുത്തനെ ഞാൻ കണ്ടിട്ടില്ല. ഇതുപോലെ ഇത്രയും ഗതികെട്ട പാഴായിട്ടുള്ള ഒരുത്തനെ ഞാൻ കണ്ടിട്ടില്ല. ഇതിനേക്കാളും നീ പോയി അപ്പിടറ, പോയി അപ്പിടറ. തീട്ട കേസുകൾ വായിക്ക് തോന്നിയത് വന്നിരുന്ന് വിളിച്ചാണ് എൻ്റെ അപ്പ എനിക്ക് വാച്ച് വാങ്ങിച്ചു തന്നില്ല, നിക്കർ വാങ്ങിച്ചു തന്നില്ല, ഷെഡ്ഡി വാങ്ങിച്ചു തന്നില്ല എന്ന്. നാണമില്ലാത്ത ഉളുപ്പില്ലാത്ത എന്താടാ ഞാൻ പറയാം. എന്തായാലും നമുക്കൊരു അരുവേന്നങ്ങ് തുടങ്ങാം.
എനിക്ക് എന്തെങ്കിലും വാങ്ങി തന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമം എനിക്ക് എപ്പോഴും ഉണ്ട്. കാരണം ഒരു നല്ലൊരു വാച്ച് പോലും എനിക്ക് അച്ഛൻ വാങ്ങിച്ചു തന്നിട്ടില്ല. അതൊക്കെ അപ്പം നിനക്ക് വാങ്ങിച്ചുകൂടെ എന്ന് വെച്ചാൽ ഞാൻ തന്നെയാണ് വാങ്ങിച്ചിട്ടുള്ളത്. എനിക്കുണ്ടായിരുന്ന ബൈക്കായാലും എനിക്കുണ്ടായിരുന്ന കാറായാലും ഒരു മാസത്തെ ഫിനാൻസ് പോലും അടയ്ക്കാൻ വേണ്ടിയിട്ട് അവരാരും തന്നിട്ടില്ല. ഞാൻ തന്നെയാണ് വാങ്ങിച്ചിട്ടുള്ളത്. ചെയിൻ വാങ്ങിച്ചിടണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം അതിൽ വിഷമം തോന്നുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തരക്കാരുള്ള ഫ്രണ്ട്സിനൊക്കെ ഇതൊക്കെ അവരച്ഛനമ്മമാർ ബൈക്കും ഇപ്പോൾ ചെയിനാണെങ്കിലും ഒരു സൈക്കിളാണെങ്കിലും അങ്ങനെയൊക്കെ വാങ്ങിക്കൊടുക്കുമ്പോൾ നമ്മളാഗ്രഹിക്കും നമ്മളെ അച്ഛനും അമ്മയും നമുക്ക് ഇതൊന്നും വാങ്ങിച്ചു തരുന്നില്ലല്ലോ എന്നുള്ള അങ്ങനെയൊക്കെ വിഷമമൊക്കെ എപ്പോഴും ഉണ്ടായിട്ടുണ്ട്.
എടാ ഉളുപ്പില്ലാത്തവനെ, നിനക്ക് നാണമില്ലേ ഇത് വന്നിരുന്ന് ഇങ്ങനെ സോഷ്യൽ മീഡിയയിലിരുന്ന് പറയാൻ? നിനക്ക് 10, 20, 30 വയസ്സടുപ്പിച്ചാവണല്ലേടാ ബോധമില്ലാത്തവന്. പിങ്ക് ഷർട്ടും ഇട്ട് കറുത്ത നിക്കറും ഇട്ട് കയ്യിൽ നൂലും കെട്ടി വന്നിരുന്ന് മറ്റവന്റെ മൂച്ചുവിട്ട താടിയും മഞ്ചും കൊണ്ട് വന്നിരുന്ന് സംസാരിക്കണമൊക്കെ അവൻ. പ്രായത്തിന്റെ പക്വതയും കാണിക്കലാ ബോധമില്ലാത്തവനെ. വന്നിരുന്ന് പറയണേ എൻ്റെ അപ്പ എനിക്ക് വാച്ച് വാങ്ങിച്ചു തന്നില്ല, സൈക്കിൾ വാങ്ങിച്ചു തന്നില്ലെന്ന്. അയ്യേ, ഇതിൽ പരം നാണക്കേട് നിന്റെ ലൈഫിൽ നിനക്ക് വേറെ ഉണ്ടാടാ ബോധമില്ലാത്തവന്. അയ്യേ, നാളെ നിന്റെ മക്കള് നിന്റെ വീഡിയോസ് എടുത്ത് നോക്കുമ്പോൾ അവർക്ക് ക്രെഡിറ്റോടെ കാണാൻ പറ്റിയ സാധനമാണ് ആ പിള്ളേരുടെ അപ്പം വന്നിരുന്ന് പറയണം അവൻ്റെ അപ്പ എനിക്ക് സൈക്കിൾ വാങ്ങിച്ചു തന്നില്ല. അതായത് പിള്ളേരുടെ അപ്പച്ചായി പിള്ളേരുടെ അപ്പന് സൈക്കിൾ വാങ്ങിച്ചു കൊടുത്തില്ല, വാച്ച് വാങ്ങിച്ചു കൊടുത്തില്ലെന്ന്. ഇത് ക്രെഡിറ്റോടെ വന്നിരുന്ന് പറയാണെന്ന്. ഇങ്ങനെ ഒരു ഉളുപ്പില്ലാത്തവനെ ഞാൻ കാണത്തില്ലടാ, ഇനി ഞാൻ കാണത്തില്ല. ഈ എല്ലാ വീടുകളിലും സ്വന്തം അപ്പൻ കുട്ടിക്കാലത്തിലപ്പം വാങ്ങി തന്നവരില്ല. നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാം വാങ്ങി തന്നു കഴിഞ്ഞാലേ നിന്റെയൊക്കെ തോന്നിയ ദിവസം തന്നെ നിനക്കൊക്കെ ആഗ്രഹിക്കുന്ന എല്ലാം വാങ്ങി തന്ന അന്നെന്നുള്ള ആഹാരം കഴിക്കാനുള്ള ചുറ്റുപാട് അവർക്ക് ഉണ്ടായെന്ന് വരൂല. എങ്ങനെ അതൊക്കെ നിനക്കൊക്കെ വല്ല തേങ്ങ അറിയാമോ? അതിന് ഞാൻ ഇത് ആരോടാ പറയുന്നേ?
അപ്പൂപ്പനാണ് 10ാം ക്ലാസ് സമയത്ത് വാച്ച് വാങ്ങിച്ചു തന്നത്. അതല്ലാതെ ഒരു സൈക്കിൾ വാങ്ങാൻ വേണ്ടി എൻ്റെ അച്ഛൻ്റെ കയ്യിൽ ക്യാഷ് കൊടുത്തത് എൻ്റെ അപ്പൂപ്പനാണ്. അതായത് ക്യാഷ് കൊടുത്തിട്ട് ഏകദേശം 15 വർഷമായി. 15 വർഷം മുമ്പ് ഒരു 1000 രൂപയുടെ വാല്യൂ എത്രത്തോളം ഉണ്ടായിരിക്കും നിങ്ങൾ കാൽക്കുലേറ്റ്. 1500 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അന്നൊരു അടിപൊളി സൈക്കിൾ കിട്ടും. എന്നിട്ടൊരു ലേഡീസ് സൈക്കിളാണ് എനിക്ക് അച്ഛൻ വാങ്ങിച്ചു തന്നത്. അതിലൊക്കെ എനിക്ക് നല്ല വിഷമമുണ്ട്. ഇത് എന്താ പറയുക, അപ്പൂപ്പനൊക്കെ അതിലൊക്കെ ഒരു പരിധി വരെ ഇടപെടാൻ പറ്റും. അപ്പൂപ്പനാണ് എന്നെ കുഞ്ഞിലേ കൊണ്ടുവരുന്ന എല്ലാ സ്ഥലങ്ങളും കാണിക്കുന്നത്.
അപ്പൊ ഇപ്പൊ എന്നെ കുഞ്ഞിലെ നടന്ന എല്ലാ സ്ഥലം കാണിക്കും. എൻ്റെ അച്ഛൻ എനിക്ക് ലേഡി ബേർഡ് സൈക്കിളാണ് വാങ്ങിച്ചത്. നിനക്ക് പിന്നെ മറ്റേ ഞാൻ പറഞ്ഞാ കൂടിപ്പോ നിനക്ക് കുട എടുത്ത് പൊക്കി തരാടാ. എന്ത് പാടാ ഇത്. അയ്യേ, നീ നിനക്ക് എനിക്ക് ചിരിയും പറഞ്ഞു, നിന്റെ അവസ്ഥ ആലോചിച്ചിട്ട് സങ്കടവും പറയണ്. ഇങ്ങനെ ഒരു മോനെ പെറ്റിട്ടതിൽ അവരിപ്പോ ഖേദിക്കുന്നു. ഇതാണ് ഞാൻ പറഞ്ഞ ആദ്യം ഞാൻ തുടക്കത്തിൽ പറഞ്ഞില്ലേ, ഇതിനേക്കാളും പഞ്ചായത്ത് ഗ്രൗണ്ട് വഴി 2 റൗണ്ട് ഓടിയാൽ മതിയായിരുന്നു അങ്ങേര് വിചാരിക്കുന്നതായിരിക്കും അവസ്ഥ.
ഇറങ്ങിപ്പോകാൻ തയ്യാറാണ്. ഞാൻ പറഞ്ഞു എനിക്ക് ഇത്ര രൂപ ചിലവായിട്ടുണ്ട്, ഒന്നുകിൽ ഞാനത് പൊളിച്ചു കൊണ്ടുപോകും, ഇല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് ആ കാശ് വേണമെന്ന് പറയും. കാരണം എനിക്ക് എൻ്റെ രണ്ട് പൊടി കുട്ടികളെ കൊണ്ട് എനിക്ക് എവിടെയും പോകാൻ പറ്റില്ല. എൻ്റെ കയ്യിൽ ഒരു രൂപ പോലും എടുക്കാനില്ല. അപ്പം മുടക്കിയ കാശെങ്കിലും എനിക്ക് കിട്ടണ്ടേ? അവർക്ക് റൂഫിൻ്റെ ഒന്നും ആവശ്യമില്ല. അല്ലെങ്കിൽ അവരെ കയ്യിലൊക്കെ ഉള്ള കാശ് എനിക്ക് തന്ന് എന്നെ അങ്ങ് ഒഴിവാക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ട് ഓപ്ഷനാണ് ഉണ്ടായിരുന്നത് അവിടെ.
ഒന്നുകിൽ ഈ വീട് എൻ്റെ ആരെങ്കിലും പേരിൽ എഴുതുക. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, എൻ്റെ പേരിൽ എഴുതണ്ട, എൻ്റെ രണ്ടാമത്തെ ആളുണ്ട്, അത് നമ്മുടെ നന്ദുമ്മയുടെ പേരിൽ എഴുതി വയ്ക്കാൻ പറഞ്ഞു. ഇല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് കാശ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഡിസ്കഷനായി.
ഇത് സംഭവം എന്താണെന്ന് അറിയാമോ? ഇവൻ വീട്ടിന്റെ മേളിൽ കുറച്ച് ഷീറ്റും കാര്യങ്ങളൊക്കെ അടിച്ച് ഇവന്റെ പൈസ മുടക്കി, യൂട്യൂബിൽ നിന്ന് കിട്ടി പൈസ മുടക്കി ഇവൻ വീട്ടിന്റെ മേളിൽ കുറച്ച് ഷീറ്റും കാര്യങ്ങളും അടിച്ച്. അതിനുശേഷം ഇപ്പൊ അവനെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകണോണ്ട് അവൻ ആ ഷീറ്റിന്റെ പൈസ വേണമെന്ന്, അല്ലെങ്കിൽ അവൻ ഷീറ്റിളക്കി കൊണ്ടുപോകണമെന്ന്, അല്ലെങ്കിൽ അവൻ ഈ മറ്റേ വീടും വസ്തു അവന്റെ പേരിലാക്കണമെന്ന്. നിന്റെ പേരിൽ വീടും വസ്തുവാക്കി തന്നു കഴിഞ്ഞാൽ അവര് പെരുവഴിയിലാവും. നിന്റെ അപ്പനും അമ്മയും. സീരിയസ്ലി ഉള്ള കാര്യം ഞാൻ പറയാം, അവര് പെരുവഴിയിലാവും. ഒരു തുള്ളി വെള്ളം കിട്ടാതെ ചാകേണ്ട അവസ്ഥയുണ്ടാവും അവർക്ക് അവരുടെ ലൈഫിൽ. കാരണം മോനെന്ന് പറഞ്ഞ് കിടക്കുന്നത് നീയാണ്. സ്വന്തം അപ്പൻ കുട്ടിക്കാലത്ത് വാച്ച് വാങ്ങി തന്നില്ല, സൈക്കിൾ വാങ്ങി തന്നില്ലെന്ന് വന്നിരുന്ന് ഇപ്പൊ കണക്ക് പറയുന്ന നിന്നെയൊക്കെ എങ്ങനെയാടാ മക്കളെന്ന് പറയാൻ പറ്റും? ഒരു മോനെന്ന് നിന്നെ എങ്ങനെ ഏത് അർത്ഥത്തിൽ പറയാൻ പറ്റും? നീയൊക്കെ ഒരു മോനാ, ഒരു മകനാണാടാ നീ? സ്വന്തം അപ്പന്റെ അമ്മയുടെ കഷ്ടപ്പാട് മനസ്സിലാക്കി ജീവിക്കേണ്ട നീയൊക്കെ, നിനക്കൊക്കെ എനിക്ക് ചൊറിഞ്ഞു പറഞ്ഞാ നിന്നെ കാണുമ്പം വെട്ടവളയാ.
എൻ്റെ ചിലവിലുള്ള സാധനങ്ങൾ അതൊക്കെ അവരപ്പോഴാണ് മനസ്സിലാക്കിയത്. ഇതൊക്കെ ഇതിൽ കർമ്മ എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. അതിപ്പോൾ ഞാനായാലും നിങ്ങളിലൊരാളാണെങ്കിലും അനുഭവിച്ചേ പറ്റുള്ളൂ.
അനുഭവിക്കും. നീ ഇതൊന്നും അനുഭവിക്കാതെ ഇവിടെ നിന്ന് പോകത്തില്ല, അത് ശരി തന്നെയാണ്. നമ്മളായാലും നിങ്ങളായാലും അനുഭവിച്ചിട്ടേ പോകത്തുള്ളൂ. കർമ്മ നിനക്ക് നല്ലതുപോലെ കൊട്ടുത്തരും. കാരണം നിന്റെ അപ്പന്റെ കഷ്ടപ്പാട് ആ കാലഘട്ടമൊക്കെ നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. പഴയ കാലഘട്ടം നീ തന്നെ പറയുന്നുണ്ട് 10-15 വർഷം മുന്നേ അന്ന് 1000 രൂപയുടെ വാല്യൂ എന്താണെന്ന് നിനക്കും അറിയാമെന്ന് നീ പറയുന്നുണ്ട്. ആ നീ അറിഞ്ഞു വെച്ചും കൊണ്ടാണ് അന്ന് നിനക്ക് സൈക്കിൾ വാങ്ങി തന്നില്ലെന്ന് പറഞ്ഞു, വാച്ച് വാങ്ങി തന്നില്ല എന്ന് പറഞ്ഞു ഇപ്പൊ വന്നിരുന്ന് കൊണയടിക്കുന്നത്. ഇതിനേക്കാളും നിനക്ക് നീ പോയി ഞാൻ വല മറഞ്ഞ കൂടിപ്പോവും. കഷ്ടോടാ, നിന്നെ കാണുമ്പോ എനിക്ക് അത്രയ്ക്കും അത്രയ്ക്കും പുച്ഛം എക്സ്ട്രീം ലെവലിൽ കയറി നിൽക്കുക. നിന്നെ പോലെ ഒരു അപ്രാച്ചി ഞാൻ കണ്ടിട്ടില്ല ലൈഫിൽ. പിന്നെ ഇടയ്ക്ക് നീ ഭാര്യയും കുറ്റം പറയുന്നുണ്ട്, എല്ലാം കുറ്റം പറയുന്നുണ്ട്. ഇനി ഇത് നീ കണ്ടന്റിന് വേണ്ടി നിന്റെ അപ്പനെ നീ ചെളിവാരി അടിച്ചതാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അടുത്ത ക്ലിപ്പ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടന്റിന് വേണ്ടി സ്വന്തം അപ്പനെ വരെ തെറി പറയാൻ കാണിക്കുന്ന നീ തന്തേ വിറ്റവനെന്നേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. സത്യം. എനിക്ക് അത്രയും നിന്നെ കുറിച്ച് പറയാനുള്ളൂ. ഇത് കണ്ടന്റിന് വേണ്ടിയാണ് നീ നിന്റെ അപ്പനെ വെച്ചിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തെങ്കിൽ നിന്നെപ്പോലെ ഒരു പാഴ് മകൻ ഈ ലോകത്ത്, ഈ ഭൂലോകത്ത് വേറെ കാണത്തില്ല. മനസ്സിലായ? കാരണം ഇത്രയും കുറ്റം പറഞ്ഞ അപ്പനുമായിട്ട് തോളി കൈട്ടിക്കുന്ന വീഡിയോ ആണ് അടുത്ത് കാണാൻ പോകുന്നത്. അപ്പം വാച്ച് വാങ്ങിച്ചു തന്നില്ല, സൈക്കിൾ വാങ്ങിച്ചു തന്നില്ല, അടുത്ത് വീട്ടിൽ ഷീറ്റ് അടിച്ചതിന്റെ പൈസ എനിക്ക് കാണണം, ഇറക്കി വിടുന്നു. അത് ഇത് കണ്ടന്റ് ഉണ്ടാക്കിയതാണെങ്കിൽ എൻ്റെ പുന്നാര മോനെ നീ, എനിക്കൊന്നും നിന്നെ പറയാനില്ല, എനിക്കൊന്നും പറയാനില്ല നിന്നെ സത്യം പറഞ്ഞ. നോക്കാം.
മാത്രം അച്ഛനെ ചതിക്കും അല്ലേ അച്ഛാ? ത്തോടെയാണ് എല്ലാം തുടക്കം. ഞാനും അച്ഛനും തമ്മിൽ അങ്ങനെ നമ്മളെ ഇത് അച്ഛൻ ചില വീരഭദ്രൻ ചില സമയം മാത്രം അച്ഛനെ ചതിക്കും അല്ലേ അച്ഛൻ?
അതെല്ലാം മതിയാക്കി ഓണത്തോടെ.
ഓണത്തോടെ മതിയാക്കി. അച്ഛനെ ഇന്നാണ് ഇത് സത്യം പറഞ്ഞാൽ കുറെ ദിവസത്തിന് ശേഷം ഹാപ്പി ആയിട്ട് കാണാം.
അങ്ങനെ മോൻ കാണുമ്പോ അറിയാം, ഇതിലും ഭേദം വല്ല ബുൾഡോസർ ഓടിക്കാൻ പോയാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ വല്ല വാഴയും വച്ച് വെള്ളം കോരുന്ന കൊലയെങ്കിലും വാങ്ങിച്ച് കൂടെ കടയിൽ കൊടുത്ത് പൈസയെങ്കിലും വാങ്ങിച്ച് അരി വാങ്ങിച്ച് തിന്നാന്നാണ് അങ്ങേരെ മുഖത്തിൽ എഴുതി വെച്ചിട്ടുള്ളത്. ഇതിനേക്കാൾ ഇങ്ങനെ ഒരു മോനെ. അതെനിക്ക് മനസ്സിലായി. കുറച്ചുകൂടി ഒന്ന് കാണാം.
അപ്പൊ അച്ഛേതാ വരുന്നേ ഉള്ളു. അപ്പൊ കയറി വരുമ്പോ ഇവിടെ വേറെ ചേറൊക്കെയാണ് കിടന്നത് അല്ലേട്ടാ? അപ്പൊ ഇപ്പോഴും നമ്മളെ പഴയ ചേരി.
കഴിച്ചു കഴിച്ചു.
പിന്നെ ഇത് നമ്മൾ വാങ്ങിച്ചാണ്, എങ്കിലും ഞാൻ ഇവിടെ ഇട്ടിട്ട് പോയി.
അതൊക്കെ പറഞ്ഞില്ലേ?
അപ്പൊ അച്ഛൻ നമ്മളില്ലാത്ത മിസ്സിംഗ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു അത് ചോദിക്കട്ടെ.
അതൊക്കെ ഇനി പറഞ്ഞ കാര്യങ്ങൾ വേറെ ഞാൻ കളാമണ.
അല്ല, എങ്ങനെ പിള്ളേരൊക്കെ ഇല്ലായിരുന്നു, അപ്പൊ മിസ്സിംഗ് ഉണ്ടായിരുന്നു എന്നാണ് ചോദിച്ചത്.
ഓ, കുട്ടികളില്ലാതെ എനിക്ക് ഉറക്കം വരുമോ? എനിക്ക് കുട്ടികളെ കാണാതിരിക്കാൻ പറ്റുമോ?
കുട്ടികളെ എങ്ങനെ നമ്മൾ ഞാനും ചിഹ്നമാണോ അതോ പൊടികളാണോ ഉദ്ദേശിച്ചത്?
നിങ്ങൾ നാലുപേരും എല്ലാവരെയും ഉദ്ദേശിച്ച് തന്നെ പറഞ്ഞു.
ശരി.
ഏത് കണ്ണാണ് മെയിനും ചോദിച്ചാ?
അപ്പൊ
ഏ?
രണ്ടിൽ ഏത് കണ്ണാണ് നല്ലതെന്ന് ചോദിച്ചാ ഏത് പറയാൻ പറ്റും?
ആ, അത് തന്നെ.
എല്ലാവരും ഒരുപോലെ തന്നെ.
പിന്നെ അവിടത്തെ വർക്ക് കഴിഞ്ഞല്ല, ഇനി മതിൽ കെട്ടലാണ്.
അതിന്
നമുക്ക്.
ഇവന്റെ മോന്ത കാണുമ്പോൾ എനിക്ക് പിടിച്ച് ചാണകവെള്ളത്തിൽ പിടിച്ച് മുക്കാനാണ് എനിക്ക് തോന്നുന്നത്. സത്യം സീരിയസ്ലി ഉള്ള കാര്യം പറയാം. പിന്നെ അവിടെ ഒരു കസേരയെ കണ്ടുകൊണ്ട് അത് ഞാൻ വാങ്ങിച്ചു കൊടുത്തേനെ. നിനക്ക് നാണമില്ലടാ ഇങ്ങനെ വന്നിട്ട് കണക്ക് പറയാം. അപ്പന്റെ അമ്മയുടെ അടുത്ത് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇവൻ ഒരു ഗ്ലാസ് വെള്ളം തന്നാൽ പോലും നിങ്ങൾ വാങ്ങി കുടിക്കില്ല. ഇതിനേക്കാളും നിങ്ങൾ വല്ല വൃദ്ധസദനത്തിലും പോയി കിടക്ക്. ഇങ്ങനെ ഒരു മോന്റെ ചെലവിലാണ് നിങ്ങൾ കഴിയണേന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നാണക്കേടാ. ഓപ്പണായിട്ട് പറയാം. ശ്ശെ, ഇത്രയും വേട്ടവാളി. അവൻ്റെ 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 മോന്ത കാണുമ്പോഴേ പിടിച്ച് ചാണകവെള്ളത്തിൽ മുക്കാൻ തോന്നുന്നു. ഇങ്ങനത്തെ ഒരു ഏപ്രാജികൾ ഇതൊക്കെ എവിടെ നിന്നാണ് കുറ്റിയും പറിച്ചുകൊണ്ട് വരുന്നത്? അയ്യേ, തന്തയും തള്ളയും നോക്കണ ചെലവിന്റെ കണക്ക് പറയണ്. അവരവന് പണ്ട് വാച്ച് വാങ്ങിച്ചു കൊടുത്തില്ല, ചെടി വാങ്ങിച്ചു കൊടുത്തില്ലെന്ന് അത് വീഴുന്ന കണക്ക് പറയണ്. ഇങ്ങനത്തെ ഓരോ വാഴ മക്കൾ ഉണ്ടായാ മതി. സബാഷ് അവസ്ഥയാണ്. എവിടെ നിന്നടാ ഇതൊക്കെ വരുന്നത്? സത്യം എനിക്ക് ചൊറിഞ്ഞു വരണം ഇതൊക്കെ കാണുമ്പോൾ. എന്തായാലും ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ചാനൽ സബ് ചെയ്യാത്തൊരു സബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.